വടക്കഞ്ചേരി ടൗണിൽ ബസ്സുകളുടെ ട്രാഫിക് നിയന്ത്രണം ശക്തമാക്കി. ടൗണിലെ ട്രാഫിക് നിയമ ലംഘനങ്ങളെ സംബന്ധിച്ച പി പി സുമോദ് എംഎൽഎയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ടൗണിൽ പാലക്കാട് നിന്നും തൃശൂരിലേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകളും കെഎസ്ആർടിസി ബസ്സുകളും രാവിലെ 8 മണിവരെ മാത്രമേ ടൗണിൽ പ്രവേശിക്കുവാൻ അനുവദിക്കൂ.
രാവിലെ 8 മണിക്ക് ശേഷം നിലവിലെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനപ്രകാരം ചെറുപുഷ്പം ബസ് സ്റ്റോപ്പിൽ നിന്നും റോയൽ ജംഗ്ഷൻ വഴി തങ്കം ജംഗ്ഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ പ്രവേശിച്ച് തിരികെ തങ്കം ജംഗ്ഷൻ വഴി തന്നെ തൃശൂരിലേക്ക് പോകണം. ഇത് ലംഘിക്കപ്പെടുന്ന ബസ് ഉടമകളിൽ നിന്നും പിഴ ഈടാക്കി കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് വടക്കഞ്ചേരി പോലീസ് യോഗത്തിൽ അറിയിച്ചു. കെഎസ്ആർടിസി ബസ്സുകളും സ്വകാര്യ ബസ്സുകളും കണ്ണമ്പ്ര പുതുക്കോട് ഭാഗത്തേക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകളും റെസ്റ്റ് ഹൌസിന് മുൻവശത്ത് നിർത്തി യാത്രക്കാരെ കയറ്റുന്നത് റെസ്റ്റ് ഹൌസ് ജംഗ്ഷനിൽ അപകട സാധ്യത ഉണ്ടാക്കുന്നതിനാൽ ഡിസംബർ 26 മുതൽ ബസ്സുകൾക്ക് അവിടെ സ്റ്റോപ്പ് അനുവദിക്കാൻ കഴിയില്ല എന്നും പോലീസ് അറിയിച്ചു. ദേശീയപാതയിൽ ഇരട്ടക്കുളം ജംഗ്ഷനിൽ സീബ്ര ലൈനിൽ ബസ്സുകൾ കയറ്റി നിർത്തുന്നത് മൂലം വിദ്യാർത്ഥികൾക്കും കാൽനട യാത്രക്കാർക്കും സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾക്ക് ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്ന നടപടികൾ സ്വീകരിക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. വടക്കഞ്ചേരി ടൗണിലെ ഗതാഗത കുരുക്ക് സംബന്ധിച്ച വിഷയം ജില്ലാ വികസന സമിതി യോഗത്തിൽ കളക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് പി പി സുമോദ് എംഎൽഎ അറിയിച്ചു. വടക്കഞ്ചേരി police station sub inspector Saneesh, Alathur joint RTO office AMVI Jijo, private bus owners association പ്രതിനിധി, KSRTC Vadakkanchery inspector in charge Shammi Gafoor എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.